ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫാദർ ഗബ്രിയേൽ അമോർ പറയുന്നു, സാത്താനെ കൂടുതൽ ക്രൂദ്ധനായി കാണപ്പെടുന്നത് ഭൂതോച്ചാടനത്തിലൂടെയാണെങ്കിലും, കാരണം അത് ശരീരത്തെ മോചിപ്പിക്കുന്നതാണല്ലോ. എന്നാൽ അതിനേക്കാൾ ഉപരി കുമ്പസാരമെന്ന കൂദാശയിലൂടെ ആത്മാക്കളെ സാത്താനിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാൽ അവൻ കൂടുതൽ ക്രുദ്ധനായിരിക്കുന്നു. സത്യത്തിൽ വചനപ്രഘോഷണത്തിലൂടെ പിശാചിന് നാം അതിലും ദ്രോഹം ചെയ്യുന്നു. കാരണം വിശ്വാസം മുളപൊട്ടുന്നത് ദൈവവചനത്തിൽ നിന്നാണ്. തിന്മയുടെ സ്വാധീനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തലയെയും വയറിനെയുമാണ്. മരുന്നുകൾക്കെതിരെ പ്രതികരിക്കാത്ത ശക്തമായ തലവേദനയും പെട്ടെന്നുണ്ടാകുന്ന വിഷമവും ലക്ഷണങ്ങളിൽപ്പെടുന്നു. അതുപോലെ തന്നെ വിശുദ്ധ വസ്തുക്കളോടുള്ള അനിഷ്ടം. മറ്റു ചിലർ ദേവാലയത്തിൽ പോകുന്നത് നിർത്തുകയും കഠിന അമർഷം പുലർത്തുകയും ചെയ്യും. പെട്ടെന്ന് ദേവദൂഷണം പറയാൻ തുടങ്ങുകയും വിശുദ്ധ വസ്തുക്കളെ ആക്രമണ സ്വഭാവത്തോടെ തച്ചുടയ്ക്കുകയും ചെയ്യാറുണ്ട്. ഒരു കുടുംബം മുഴുവനുമാണ് പൈശാചിക ആക്രമണത്തിന് വിധേയമാകുന്നതെങ്കിൽ ചിലപ്പോൾ രോഗിയും രോഗിയുടെ കുടുംബാംഗങ്ങളും വിചിത്രമായ സ്വരങ്ങൾ, വരാന്തയിൽ കാൽ പെരുമാറ്റം, വാതിലുകളും ജനാലകളും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ശബ്ദം, വസ്തുക്കൾ അപ്രത്യക്ഷമായതിനു ശേഷം കാണപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സ്ഥലത്തുള്ള പ്രത്യക്ഷപ്പെടൽ, ഭിത്തിക്കും വീട്ടുസാധനങ്ങൾക്കും അടിയേൽക്കുന്ന ശബ്ദം തുടങ്ങിയ പ്രതിഭാസങ്ങൾക്ക് സാക്ഷികളാവാറുണ്ട്. ബാധയുള്ള വ്യക്തിയുടെ കിടക്കയോ തലയിണയോ സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും സഹായത്തോടെ തുറന്നു നോക്കുമ്പോൾ അവിടെ വളരെ രസകരമെന്ന് തോന്നിക്കുന്ന ചില സാധനങ്ങൾ, നിറമുള്ള ചരടുകൾ, ജടകൾ, മുടിച്ചുരുളുകൾ, തടിയുടെയോ ഇരുമ്പിൻ്റെയോ കഷ്ണങ്ങൾ, ജപമാലകൾ, അനേകം കെട്ടുകളുള്ള റിബണുകൾ, പാവകൾ, മൃഗങ്ങളുടെ രൂപങ്ങൾ, രക്തക്കട്ടകൾ, മുത്തുകൾ തുടങ്ങിയവ കണ്ടെത്താറുണ്ട്. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയുമല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ലെന്ന ഈശോനാഥൻ്റെ വചനങ്ങൾ നമുക്ക് ഓർമ്മിക്കാം. ആമേൻ.
Fide Domino.